ആശാവർക്കർമാരുടെ സമരം ആഴ്ചകൾ പിന്നിട്ടു. രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് പുറംതിരിഞ്ഞു നിന്ന് സർക്കാർ. പക്ഷേ നാം ഒന്ന് മനസ്സിലാക്കണം, ഈ സമരത്തിൽ ഇവരുടെ ആവശ്യം എന്ത്? പട്ടിണി മാറ്റാൻ ഒരു നേരത്തെ ആഹാരത്തിന് തികയാത്ത തുക അല്പം ഒന്ന് വർദ്ധിപ്പിക്കാൻ സമരം ചെയ്യുന്ന ഇവർക്ക് ഇനി ഇവരുടെ സ്ഥിതി ഒന്ന് അറിയണ്ടേ? 26,478 ആശാവർക്കർമാരാണ് Kerala ത്തിലുള്ളത്. രാവും പകലും ഇല്ലാതെ ഓടി നടന്ന് എഴുത്തും കുത്തുമായി ജീവിതം തള്ളി നീക്കുന്നവർ. മുൻപ് 4 മണിക്കൂർ പണിയെടുത്താൽ മതി. ഇന്ന് സമയക്രമം ഇല്ല. Kerala ത്തിലെ ഏതൊരു സാധാരണക്കാരനും അറിയാം. ആശാവർക്കർമാരെ അല്പ സാമൂഹ്യ പ്രവർത്തന സുമനസ്സും സർക്കാരിന്റെ പണിയല്ലേ എന്ന് കരുതിയോ അന്ന് 4 മണിക്കൂർ ജോലി ചെയ്താൽ മതിയല്ലോ എന്ന് കണ്ട് ജോലിക്ക് കയറിയവർ. ഇവർക്ക് ഈ രാപ്പകൽ ഇല്ലാതെ പണിയെടുത്താൽ കിട്ടുന്ന തുക അറിയാമോ? 13,000 രൂപയാണ് ഇവർക്ക് കിട്ടുന്ന തുക. അതിനുമുണ്ട് ഉപാധികൾ. 10 കാര്യങ്ങൾ പൂർത്തീകരിച്ചാലേ ഇത് കിട്ടൂ. കേന്ദ്ര ഗവൺമെന്റ് NHM വിഭാഗത്തിൽ വരുന്ന ഇവർക്ക് അർഹമായ വേതനം നൽകുന്നതിന് സർക്കാരിന്റെ ഒരു തടസ്സവുമില്ല. NHMന്റെ ഫണ്ട് മൊത്തമായാണ് എത്തുന്നത്. ഈ തുക എന്തിനൊക്കെ വിനിയോഗിക്കാമെന്നും എന്തൊക്കെ ചെയ്യണമെന്നും തീരുമാനിക്കുന്നത് Kerala ഗവൺമെന്റാണ്. ഈ പാവങ്ങൾ ആവശ്യപ്പെടുന്നത് 21,000 രൂപ മാത്രമാണ്. ആരോഗ്യ സേവന രംഗത്ത് ചെരുപ്പ് തേഞ്ഞ് പണിയെടുത്ത് പെൻഷൻ പറ്റുന്ന സമയത്ത് ഇവർക്ക് കിട്ടുന്നതോ 25,000 രൂപയാണ്. എന്നാൽ ബംഗാളിൽ ഇവർക്ക് കിട്ടുന്നതോ 5 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ Kerala ത്തിലെ ആരോഗ്യരംഗം ആഗോളതലത്തിൽ പ്രശംസിക്കപ്പെടുമ്പോഴും അതിനുവേണ്ടി ഏറ്റവും കഷ്ടപ്പെട്ട്, എന്തിനേറെ കൊറോണ കാലത്ത് പോലും ജീവൻ പണയം വെച്ച് ഇപ്പോഴും അതേപോലെ തന്നെ ചെയ്യുന്ന ഈ പാവങ്ങളോട് കാണിക്കുന്ന ഈ ക്രൂരത ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. കുഷ്ഠരോഗ സർവേ മുതൽ ആരോഗ്യരംഗത്തെ എല്ലാ സൂചികകളിലും സർവേ നടത്തി അതാത് സമയങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയും അതിനിടയിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെ OP വിഭാഗത്തിലും നാട്ടിൽ നടക്കുന്ന സർവ മെഡിക്കൽ ക്യാമ്പുകളിലും എന്തിനേറെ ഉത്സവ പറമ്പുകളിൽ പോലും ഇവർ കുട്ടികളെയും കുടുംബത്തെയും മറന്ന് സേവനം ചെയ്യുന്നവരാണ്. ഈ പാവങ്ങൾക്ക് ഇവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാൻ എന്തേ സർക്കാർ കണ്ണടയ്ക്കുന്നു? സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണെന്നും ഇവർക്ക് ശമ്പള വർധനവിനുള്ള പണം നൽകാൻ സർക്കാരിന് ഇല്ലെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞപ്പോൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ പൊരിവെയിൽ സമരം, അതായത് പട്ടിണി അകറ്റാൻ വേതനത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരെ കണ്ടില്ലെന്ന് നടിച്ച് PSC മെമ്പർമാർക്കും ചെയർമാനും ശമ്പള വർധനവും നടപ്പാക്കിയത് എവിടെ തുക ശേഖരിച്ചിട്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? എങ്ങനെയെങ്കിലും 2 വർഷം തട്ടിക്കൂട്ടിയ PA-മാർക്ക് പെൻഷൻ നൽകാമെങ്കിൽ ഒരു ആയുഷ്കാലം ചോര നീരാക്കി നാടിനു വേണ്ടി, നാടിന്റെ ആരോഗ്യം സുരക്ഷയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്ത ഈ പാവങ്ങൾക്ക് എന്റെ ഉപജീവനത്തിലുള്ള പണം നൽകിക്കൂടാ?
Saint Mary's nursing college, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550.